ആർ കൃഷ്ണയ്യർ അനുകൂലമായി വിധി പ്രഖ്യാപിച്ചു. അന്ന് രാ പിറ്റേ ദിവസം രാത്രിയാണ് അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനം നടക്കുന്നത്. അപ്പൊ ഇന്ത്യക്കൊരു ഇന്ത്യ എന്ന രാജ്യത്തിന് പ്രശ്നമുണ്ടായില്ല. നെഹ്റു കുടുംബത്തിനും കോൺഗ്രസ് ഗവൺമെന്റിനുമെതിരായുള്ള ജനവികാരം ആളി പടർന്നപ്പോ അതും ജനാധിപത്യ രീതിയിലെ പ്രക്ഷോഭമാണ് ഉയർന്നു വന്നത്. അതിനെ അടിച്ചമർത്താനും അധികാരം നിലനിർത്താനുമാണ് ഈ ഭരണഘടന പിച്ചി ചീന്തിയതും ജനാധിപത്യത്തെ കുഴിച്ചു മൂടിയതും കോൺഗ്രസും നെഹ്റു കുടുംബവും ശ്രീമതി ഗാന്ധിയും. അപ്പൊ നെഹ്റു കുടുംബത്തെയും അതിൽപ്പെട്ട ശ്രീമതി ഗാന്ധിയെയും ജനാധിപത്യത്തിന്റെ ആരാച്ചാരെന്ന് വിശേഷിപ്പിച്ചാൽ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. ഇവരൊക്കെ നമുക്ക് ഈ ഈ കോൺഗ്രസിൽ നിന്ന് ഭാരതത്തിന് കിട്ടിയ എന്താ കിട്ടിയിട്ടുള്ളത്? ഇത്തരത്തിലുള്ള ഈ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളല്ലാതെ രാഷ്ട്രവികസനം, ജനക്ഷേമം ഇതൊന്നും ഉണ്ടായിട്ടില്ല. അതിലൊന്നും അവർക്ക് ശ്രദ്ധയുണ്ടായിരുന്നില്ല. മാത്രം മറ്റൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ ഗാന്ധിജിയെ കുറിച്ച് ഒരു സ്ഥാനത്തും അസ്ഥാനത്തും ഉച്ചരിക്കും. നമ്മുടെ അഭിപ്രായം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഭരണത്തിൽ എവിടെയെങ്കിലും ഗാന്ധിയൻ ദർശനമോ ഗാന്ധിയൻ സമീപനമോ ഉണ്ടായിട്ടുണ്ടോ? ഒരിടത്ത് കാണാൻ പറ്റുമോ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സാമ്പത്തിക നയത്തിൽ ഗാന്ധിയൻ ദർശനത്തിന് ഗാന്ധിയൻ ദർശനത്തെ ചേർത്ത് വെച്ചില്ല എന്ന് മാത്രമല്ല, ഗാന്ധിയൻ ദർശനത്തിന് വിരുദ്ധമായ നടപടികളാണ് അദ്ദേഹം ചെയ്തത്. ഗ്രാമസ്വരാജിന് മുൻതൂക്കം കൊടുത്ത ഗാന്ധിജി, ഗ്രാമങ്ങളിലെ സമ്പന്നതയ്ക്ക് മുൻഗണന നൽകിയ ഗാന്ധിജി. പക്ഷേ നഗരങ്ങൾക്കും നഗരവൽക്കരണത്തിനുമാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുൻഗണന നൽകിയത്. അതാണ് റഷ്യൻ മോഡൽ ഇവിടെ നടപ്പാക്കി, ഗാന്ധിയൻ മോഡലായിരുന്നില്ല. നമുക്ക് പറയാൻ സാധിക്കും, ഗാന്ധിജിയുടെ ഭൗതിക ശരീരം നശിപ്പിച്ചത്, ഉന്മൂലനം ചെയ്തത് ഗോഡ്സെ എന്ന മതഭ്രാന്തനാണെങ്കിൽ ഗാന്ധിയൻ ദർശനം കുഴിച്ചു മൂടിയത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. അത് സംശയമില്ല. നിങ്ങൾ കൂടുതൽ പഠനത്തിന് വിധേയമായിക്കോ. ഒരു മഹാത്മാവിന്റെ ഭൗതിക ശരീരം നഷ്ടപ്പെട്ടാലും മഹാത്മാവിന്റെ കാലാതീതമായ ദർശനങ്ങൾ രാജ്യത്തിനകത്ത് മാത്രമല്ല, അത് ലോകത്തും വ്യാപിക്കും. പക്ഷെ ആ ദർശനത്തെ കുഴിച്ചു മൂടിയത്, കുഴിച്ചു മൂടാൻ ശ്രമിച്ചത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നിട്ടാണ് ഇന്ന് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ജനാധിപത്യത്തിന് വേണ്ടി, ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ ഭരണ ചെറിയ ഭരണ